ഞാനിപ്പോൾ ഉള്ളത് നാഗാലാൻഡിലെ ചങ്കി എന്ന് പറയുന്നൊരു കുഞ്ഞു ഗ്രാമത്തിലാണ് കേട്ടോ. അവിടുത്തെ വ്യൂ ഞാൻ കാട്ടിത്തരാം. ഭയങ്കര മനോഹരമായ ഒരു കുഞ്ഞു ഗ്രാമമാണ് കേട്ടോ ഈ ചങ്കി എന്ന് പറയുന്നത്. പ്രകൃതി രമണീയമായ സ്ഥലം എന്നൊക്കെ നമുക്ക് പറയാൻ കഴിയും കേട്ടോ. പക്ക ഗ്രാമം വ്യൂ ആണ് ഇവിടെ. ഏകദേശം ഒരു ഈവനിങ് 4 മണി സമയത്താണ് കേട്ടോ ഞാനിവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ ടെൻറ്റ് ചെയ്യാനായിട്ടൊരു സ്പേസാണ് ഇപ്പോൾ നോക്കുന്നത്. ടെൻറ്റ് ചെയ്യാൻ കിട്ടിയ സ്പേസ് ഞാൻ കാട്ടിത്തരാം. രാവിലെ എഴുന്നേറ്റപ്പോഴുള്ള വ്യൂ ആണ് കേട്ടോ നമ്മളിന്നലെ നൈറ്റ് ടെൻറ്റ് ചെയ്ത സ്ഥലത്തിൻ്റെ. കണ്ടോ, ഇവിടെ നൈറ്റ് ഇന്നലെ ഫുള്ള് മഴയായിരുന്നു, നല്ല മഴയായിരുന്നു, നിർത്താതെയായിരുന്നു കേട്ടോ മഴ. അപ്പോൾ രാവിലെ എഴുന്നേറ്റപ്പോൾ കണ്ടോ ഫുൾ നിറയെ കോടയാണ് കേട്ടോ നമുക്ക് കാണാൻ കഴിയുന്നത്. മേഘങ്ങളൊക്കെ താഴെ ഇറങ്ങി വന്നൊരു ഫീലാണ് കേട്ടോ നമുക്കിപ്പോൾ കിട്ടുന്നത്. നല്ല ഭംഗിയുണ്ട് ഇവിടെ കാണാനായിട്ട്. എൻ്റെ ലൈഫിൽ ഞാൻ എപ്പോഴൊക്കെയോ ഇങ്ങനൊരു മൊമെൻറ്റ് ഡ്രീം ചെയ്തിട്ടുണ്ട്. ഇതണക്ക് ഒരു സ്ഥലത്ത് വന്ന് ടെൻറ്റ് ചെയ്യുക, അതുപോലെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഇത്ര മനോഹരമായ ഒരു കാഴ്ച കാണുക എന്നൊക്കെ ഉള്ളത്. അതൊക്കെ എനിക്ക് ഫീൽ ചെയ്യുന്നൊരു മൊമെൻറ്റാണ് കേട്ടോ ഇപ്പോൾ ഈ കാണുന്നത്. ഇത് പോലീസ് സ്റ്റേഷൻ്റെ മണ്ടയിലാണ് കേട്ടോ ഞാൻ ഇന്നലെ നൈറ്റ് ടെൻറ്റ് ചെയ്തത്. അപ്പോൾ അവർ തന്നെ വന്ന് എല്ലാം നമുക്ക് സെറ്റ് ചെയ്ത് തന്നതാണ്. ഇവിടെ നിന്നോ, വേറെ ഇഷ്യൂസൊന്നുമില്ല, സേഫാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ ടെൻറ്റ് അടിക്കാനുള്ള സ്പേസൊക്കെ അവർ തന്നെ സെറ്റ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഇങ്ങനൊരു വ്യൂ ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഇവിടെ രാവിലെ എഴുന്നേറ്റപ്പോൾ ഭയങ്കര സർപ്രൈസ് കൂടെ ആയിരുന്നു കേട്ടോ ഇങ്ങനൊരു വ്യൂ. അപ്പോൾ ഏകദേശം നമ്മുടെ കയ്യിലിരുന്ന് ഫുഡ് ഉണ്ടാക്കാനുള്ള സാധനങ്ങളൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ കടകളൊന്നും ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് അങ്ങനെ ഓപ്പൺ അല്ല കേട്ടോ. ഇനി നമ്മൾ കടകളൊക്കെ കണ്ടുപിടിക്കണം. ഇവിടെ അടുത്തായിട്ടില്ല, നമ്മൾ ടെൻറ്റ് ചെയ്തിരിക്കുന്ന കുറച്ച് ദൂരെ പോകണം കേട്ടോ. അപ്പോൾ ആ കട അന്വേഷിച്ച് ഞാൻ നടക്കുവാണ്. അത്യാവശ്യം നമുക്ക് സാധനങ്ങളൊക്കെ മേടിക്കണം. ഇപ്പോൾ ഇവിടെ രാവിലെ ഒരു 10 മണിയായിട്ടുണ്ട്. അവിടെ വെയിലൊക്കെ അത്യാവശ്യം വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. വെയിൽ വന്നിട്ടുണ്ടെങ്കിലും തണുപ്പിന് കുറവൊന്നുമില്ല, ഇവിടെ നല്ല തണുപ്പുണ്ട് രാവിലെ. അതാ ഞാൻ കാട്ടിത്തരാം. കോടയൊക്കെ ഇറങ്ങിയിട്ടില്ല കേട്ടോ. ആ കോടയൊക്കെ ഒന്ന് മാറി വരുന്നൊരു ടൈമാണ് കേട്ടോ ഇത്. ഒരു 10 മണി സമയമായതുകൊണ്ട് കണ്ടോ കണ്ടോ മലകൾ കണ്ടോ, ആ കോടയൊക്കെ ഒന്ന് ഇറങ്ങി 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 വരുവാണ്. പക്ഷെ ചൂടൊന്നുമില്ല കേട്ടോ, നല്ല തണുപ്പാണ് ഈ സമയത്തും. കണ്ടോ, അതുപോലെ അടുത്തടുത്തൊന്നും വീടുകളില്ല, ഞാൻ പറയാറില്ലേ, ഇവിടെ എല്ലാം ദൂരെ ദൂരെയാണ് കേട്ടോ കാണാൻ കഴിയുന്നത്. ഇപ്പം കടകളായാലും വീടുകളായാലും ഒക്കെ അടുത്തടുത്തൊന്നും അല്ല. അതാ ഇപ്പോൾ ഒരു കടയിൽ നമുക്ക് കുറച്ച് സാധനങ്ങൾ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം ഇന്നത്തേക്കുള്ളതൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ മേടിച്ചുകൊണ്ട് വരികയാണ്. വീണ്ടും ഞങ്ങൾ വന്നപ്പോൾ ദാ ടെൻറ്റിൽ നല്ല മഴ പെയ്ത് പെട്ട് കേട്ടോ, ടെൻറ്റിനകത്ത് പെട്ടുപോയി. ഇവ പുറത്തോട്ട് ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്, അത്ര നല്ല മഴയാണ്. അപ്പോൾ അതാ താഴെ താമസിക്കുന്ന ഒരു അങ്കിള് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വഴക്ക് പറയാണ് പുള്ളി, എന്തിനാണ് നൈറ്റ് ഇവിടെ കിടന്നതെന്നുള്ളത്. അതായത് തണുപ്പടിക്കും, ഈ ടാർപ്പയ്ക്കകത്ത് കുറച്ച് വെള്ളം കയറിയിട്ടുണ്ട് കേട്ടോ നമ്മൾ ടെൻറ്റിൻ്റെ അടിയിലത്തെ. അപ്പോൾ അവിടെ തണുപ്പടിക്കും, അസുഖം പിടിക്കും എന്നൊക്കെ പറഞ്ഞ് പുള്ളി വഴക്ക് പറഞ്ഞാൽ പുള്ളിയുടെ വീട്ടിലേക്ക് കൊണ്ടുപോയേക്കുവാണ് കേട്ടോ. ദാ ഇതാണ് പുള്ളിയുടെ വീട്. പുള്ളി അപ്പോൾ തുറന്ന് ഇവിടെ നിന്നാൽ മതിയെന്നും പറഞ്ഞ്, ഇന്ന് നൈറ്റ് ഇവിടെ നിന്നാൽ മതിയെന്നും പറഞ്ഞ് അത് നമുക്ക് തുറന്ന് തരുവാണ് കേട്ടോ വീടൊക്കെ. അപ്പോൾ ദാ അകത്തെ വീട് ഞാൻ കാട്ടിത്തരാം. ഇതാണ് കേട്ടോ ഇവിടുത്തെ വീട്. വളരെ സാധാരണക്കാരായ, അതായത് പാവപ്പെട്ട ആൾക്കാരുടെ കുഞ്ഞു വീടാണ് കേട്ടോ ഈ നാഗാലാൻഡിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. കൂടുതലും ഈ ഗ്രാമങ്ങളിൽ വരുമ്പോൾ എല്ലാം നമുക്ക് ഇങ്ങനത്തെ വീടുകളാണ് കാണാൻ കഴിയുന്നത്. ഇവരെ വീടുകളിലൊക്കെ താമസിക്കാൻ പറ്റുന്ന തന്നെ ഒരു ലക്കല്ലേ, അതുകൊണ്ട് ആ ചാൻസ് ഞങ്ങൾ മിസ് ചെയ്തില്ല കേട്ടോ. ഇവിടെ തന്നെ ഇന്ന് നൈറ്റ് നിൽക്കാമെന്ന് വിചാരിച്ചു. ഭയങ്കര ഒരു കിടിലൻ മൊമെൻ്റ് ആയിരുന്നു കേട്ടോ അത്.
ഈ വീട്ടിലകത്തുള്ള താമസം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു അത്. അങ്ങനെ ആ സാധനങ്ങളൊക്കെ കെട്ടിപ്പറക്കാൻ വന്നിരിക്കുകയാണ് കേട്ടോ അങ്ങോട്ടത്തേക്ക് ഷിഫ്റ്റ് ആവാനായിട്ട്. അങ്ങനെ ആ സാധനങ്ങളെല്ലാം കെട്ടിപ്പറക്കി ഞങ്ങൾ ഇറങ്ങിയപ്പോഴത്തേനും ആ വീണ്ടും മഴ പെയ്തു കേട്ടോ. അതുകൊണ്ട് ദാ ഒരു ബിൽഡിങ്ങിൻ്റെ താഴെ നിൽക്കുകയാണ്. അപ്പം അത്യാവശ്യം കുക്കൊക്കെ ചെയ്തിട്ട് പോകാന്നുള്ള പ്ലാനാണ് കേട്ടോ. അപ്പോൾ ദാ നല്ല മഴ വീണിട്ടുണ്ട് വീണ്ടും തോന്നുന്നു. ഇവിടുത്തെ ഒരു കാലാവസ്ഥയൊന്നും പ്രവചിക്കാൻ പറ്റില്ലെന്ന് എനിക്ക് മനസ്സിലായി കേട്ടോ. കണ്ടോ, ദാ വീണ്ടും കോടയൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ആ മഴ പെയ്ത് കോട ഇറങ്ങും. ഇത് തന്നെയാണ് ഇവിടുത്തെ അവസ്ഥ. പക്ഷെ ഭയങ്കര മനോഹരമായൊരു ക്ലൈമറ്റും അതുപോലുള്ളൊരു കാഴ്ചയും അതൊക്കെ ഫീൽ ചെയ്യാൻ പറ്റും കേട്ടോ നമുക്കിവിടെ. ദാ കുക്കിങ്ങിനുള്ള സാധനങ്ങളൊക്കെ ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. കണ്ടോ, ദാ വീണ്ടും ദാ മഴയൊക്കെ അതേ കണക്ക് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ദാ നമ്മൾ ഈ മഴയത്തിരുന്ന് കുക്ക് ചെയ്യാനാണ് കേട്ടോ പ്ലാൻ ചെയ്യുന്നത്. നല്ല വൈബാണല്ലേ ഈ മഴയത്തൊക്കെ ഇങ്ങനെ കുക്ക് ചെയ്യാന്ന് പറയുന്നത്, റോഡ് സൈഡിലൊക്കെ ഇരുന്നിട്ട്. അപ്പോൾ ദാ നമ്മൾ ഇവിടെ അഞ്ച് ദാ എന്താ ഒനിയനൊക്കെ കട്ട് ചെയ്യാണ്. നൊമാഡ് ദാ ഇവിടെ ചോറുണ്ടാക്കുകയാണ് കേട്ടോ. കണ്ടോ, ആ മഴയൊന്ന് തോന്നുന്നത് അടുത്ത് വീണ. എപ്പോഴും ഇങ്ങനെ കേട്ടോ ഇവിടെ കാണാനായിട്ട്. മഴ പെയ്യും, അത് തോരും, അതുപോലൊരു കാഴ്ച കാണാൻ കഴിയും. അതാ അഞ്ജുവിൻ്റെ സ്പെഷ്യൽ പൊട്ടറ്റോ ഫ്രൈയും അതുപോലെ മുട്ടക്കറിയാണ് കേട്ടോ നമ്മൾ ഇന്നത്തെ ഫുഡ്. പിന്നെ ഇവിടെ നമുക്ക് നമ്മുടെ അരിയൊന്നും കിട്ടത്തില്ലല്ലോ, പച്ചരി ചോറാണ് കേട്ടോ കിട്ടുന്നത്. അപ്പോൾ ആ അരി മേടിച്ചുകൊണ്ട് വന്നിട്ടാണ് ഞങ്ങൾ ഫുഡ് ഉണ്ടാക്കുന്നത്. കണ്ടോ, ഇവിടെ നൊമാഡ് മുട്ട പൊളിക്കുവാണ് കേട്ടോ ഇരുന്നിട്ട്. അങ്ങനെ ദാ നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് ആ വ്യൂ ഒക്കെ ആസ്വദിച്ച് ഇങ്ങനെ ഇരുന്ന് കഴിക്കുകയാണ് കേട്ടോ. അവിടെ വല്ലാത്തൊരു ഫീലാണ് കേട്ടോ ഇപ്പോൾ കിട്ടുന്നത്. ബാക്കി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.